അപ്പം നമ്മളെ ചോറായിട്ടുണ്ട്. അടുക്കളയത്തെ വിശേഷങ്ങൾ കാണണ്ടേ? ചോറായി. നമ്മളെ ചക്കക്കൂട്ടാനുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് മൂന്ന് ദിവസമായി, മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ ആയിട്ട് നമ്മളെ ചക്ക ഇവിടെ വന്നിട്ട്. അപ്പോൾ കഴിഞ്ഞിട്ടില്ല, കുറച്ച് കുറച്ച് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ ഇന്ന് ലാസ്റ്റാണ് ചക്ക. അപ്പോൾ അത് ഇതാ ഒരു വേറെ അമ്മ പറഞ്ഞിട്ടുണ്ട് പരിപ്പൊക്കെ ഇട്ടിട്ട് ചക്ക എരിശ്ശേരി വെക്കുകയെന്ന്. അപ്പം അങ്ങനെ ഒന്ന് വെച്ചോക്കട്ടെ. പിന്നെ നമ്മുടെ വീട്ടിലത്തെ കോവയ്ക്ക തന്നെയാണ്. കോവയ്ക്കേൻ്റെ ഉപ്പേരിയും ചക്കക്കൂട്ടാനുമാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. ചോറ് അപ്പൂസിന് കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ട് നേരത്തെ വെച്ചതാ. അപ്പോൾ അപ്പൂസ് കൊണ്ടുപോയില്ല. മോ ഓന് മോഡല് എക്സാമാണ് കേട്ടോ, എസ് എൽ സി ആയി. അപ്പോൾ പരീക്ഷയ്ക്ക് പോയതാണ്. അപ്പം ഞാൻ ചക്ക കൂട്ടാനും കോവയ്ക്കപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ചക്ക അമ്മയാണ് വെക്കണത്. എങ്ങനെയത് വെക്കണത് കാണട്ടോ. ഞാൻ ഇതുവരെ പരിപ്പിട്ടൊന്നും വെച്ചിട്ടില്ല, പിന്നെ തിന്നോക്കിയിട്ടുമില്ല കേട്ടോ. നമ്മളെപ്പോഴും സാധാരണ വെക്കുന്നത് തേങ്ങ അരച്ചിട്ട് അങ്ങനെ വെക്കുന്നതല്ലേ.
ഇത് ചക്ക എരിശ്ശേരിയാണ്. ചക്ക പരിപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ മുളകും നാളികേരമൊക്കെ അരച്ചിട്ട് പിന്നെ നാളികേരം വറുത്തിട്ട് കുറച്ച് കടുക് വറുക്കുമ്പോൾ നാളികേരം കരിവേപ്പില ചുവന്ന മുളക് ഒക്കെ വറുത്ത് അങ്ങനെയാണ് ചക്ക എരിശ്ശേരി.
അപ്പോൾ പരിപ്പ് റെഡിയാണ്. നമ്മൾ പാൽ പാലുകാച്ചലിൻ്റെ അന്ന് വാങ്ങിയ പരിപ്പാണ് കണ്ടോ, ഇങ്ങനത്തെ കളറ് പരിപ്പാണ്. ഇതെന്താ ആ പരിപ്പ് ഈ പരിപ്പും തമ്മിൽ വ്യത്യാസം എന്താ?
അത് വേഗം വേവും. ഈ പരിപ്പ് മറ്റേ പരിപ്പ് അത്ര വേഗം വേവില്ല. അത് കിട്ടും. മറ്റേ കിട്ടിയിട്ടില്ല നമുക്ക്.
കുക്കറിൽ വേവിക്കാണ്. പരിപ്പിനെ കുക്കറിൽ വേവിക്കണ.
പരിപ്പും ചക്കയും ഒപ്പം വേവിക്കുക.
ഇത് വേഗം വേവണ പരിപ്പാ.
ചക്ക ഒരുപോലെ വേവും.
രാവിലത്തെ റവ ദോശയാണ് കേട്ടോ അത്. റവ മിക്സിയിൽ അരച്ചിട്ട് ചുട്ട ദോശയാണ്. അപ്പോൾ റവ ഉണ്ടായിരുന്നു. റവ ഉപ്പുമാവാക്കുമ്പോൾ ഈ എന്താ പറയുക, നെഞ്ഞിനൊരു നീറ്റലുണ്ട്, ഒരു പ്രശ്നം വരും, അതിങ്ങനെ എന്തോ ഒരു പോലെയാണ്. അപ്പോൾ ഞാൻ ഫോണിൽ അടിച്ച് നോക്കുമ്പോൾ ഒരു റവ ദോശേൻ്റെ റെസിപ്പി ഉണ്ട്. ഞാൻ അങ്ങനെ കാട്ടിക്കൊണ്ട് ഇട്ടാ. അപ്പം റവയാണെന്ന് അറിയണമെന്നല്ല, പക്ഷെ അത് തിന്നിട്ട് മറ്റേ പോലത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഈ റവയും പുട്ടൊക്കെ തിന്നുമ്പോൾ ചിലർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ, ഗ്യാസ് പ്രശ്നം തോന്നുന്നുണ്ട്, അത് എന്താണെന്നറിയില്ല. പക്ഷെ ഇങ്ങനെ ദോശയാക്കിയപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ട് തോന്നണില്ല. ഒരു ദിവസം ചുടുമ്പോൾ കാണിക്കാട്ടോ.
അപ്പം നമ്മൾ ചക്ക പരിപ്പും ഉപ്പാണ് വേവിക്കണേ കേട്ടോ.
ചക്കയ്ക്ക് ചെറിയൊരു മധുരം വന്നിട്ടുണ്ട്, പക്ഷെ അത് രസമാണ്. അപ്പൂസിന് ആദ്യം ചക്കക്കൂട്ടിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഓന് ദോശയ്ക്കാണെങ്കിലും ഉപ്പുമാവയ്ക്കാണെങ്കിലും ചക്കക്കൂട്ടുണ്ടോ ചോദിക്കും. ഇന്നലെയൊക്കെ അങ്ങനെ തിന്നതാ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം.
മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇനി ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിക്കാം.
ചിലർ ചക്ക വെക്കുമ്പോൾ മുളക് പൊടി ചേർക്കൂല എന്നൊക്കെ കമൻറ്റ് ഇട്ടേര്. നമ്മൾ ഇന്നലെ ചക്ക വെച്ചപ്പോൾ അവർ മുളക് പൊടി ചേർക്കൂല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ചിലർ കുരുമുളക് പൊടി ചേർക്കൂല.
അപ്പോൾ മഞ്ഞളും മുളകും ഉപ്പൊക്കെ ഇട്ടതിന് ശേഷമാണ് നമ്മൾ ചക്കയിൽ വെള്ളം ഒഴിക്കുന്നത്. ചക്കേൻ്റെ അടിയിൽ നിൽക്കില്ല. ഇനി നമുക്ക് അടയ്ക്കാം, വിസിലടുപ്പിക്കാം.
രണ്ട് വിസിലടിക്കുമ്പോൾ തന്നെ ചക്ക വെന്തുണ്ടാവും.
ചക്ക
അങ്ങനത്തെ ഒരു ചക്കയാണ് കേട്ടോ അത്. പെട്ടെന്ന് വെന്ത് അത് നമ്മളെ ചേച്ചി കൊണ്ട് തന്ന ചക്കയാണ് കേട്ടോ.
വേവട്ടെ.
അപ്പം നമ്മൾ ചക്ക വേവട്ടെ. എരിശ്ശേരി ഉണ്ടാക്കാനുള്ള സാധനം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നാളികേരമൊക്കെ. അപ്പോൾ കൊട്ടത്തേങ്ങ അതിൻ്റെ വെള്ളം വറ്റിയിട്ട് അപ്പോൾ ആദ്യം അതൊന്ന് കൊത്തി മുറിച്ചിട്ട് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും പൊടിഞ്ഞില്ല, അത് കൂട്ടി അരയ്ക്കുമ്പോൾ അരയും. അപ്പോൾ ഒരു രണ്ട് രണ്ട് അല്ലി വെളുത്തുള്ളി ഇതിക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ജീരകവും രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് അരയ്ക്കുന്ന നേരം നമ്മൾ വേറെ സംഭവം റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളെ ചക്ക വറവിടാനുള്ള ഒരുക്കമുണ്ട് കേട്ടോ. അതിനാണ് ഇത് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് അരപ്പ് അരച്ചിട്ട് അതൊന്ന് മിക്സാക്കി അതിക്ക് യോജിപ്പിക്കണം. കുറച്ച് വെള്ളമാക്കിയിട്ട് നല്ലോണം അരച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പം നമ്മൾ ചക്കയൊക്കെ വെന്ത് റെഡിയായിട്ട് പരിപ്പ് കാണാനേ ഇല്ല,
പരിപ്പ് ഏതാ ചക്ക ഏതാ മനസ്സിലാവണുണ്ടോ?
അറിയില്ല.
അല്ലല്ലേ, നല്ലോണം അങ്ങോട്ട് വെന്ത് ഇതായിട്ട് കേട്ടോ. നല്ലോണം യോജിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെ നാളികേരം
കുറച്ച് വെള്ളം ഒഴിക്കണം, അല്ലാതെ
കുറച്ച് ലൂസ് വേണം. അപ്പോൾ നാളെ നമ്മളെ നോമ്പൊക്കെ തുടങ്ങുകയാണല്ലേ? റമദാൻ മാസം ആയി. ചക്ക എലിശ്ശേരി ഇനി തിളക്കിയാലേ ആ പായസം പരുവാവും, അത്രയും വെന്ത്. ഇനി ഒന്ന് കിടന്ന് ഒന്ന് ചൂടായിക്കോട്ടെ നാളികേരം ചക്കയും കൂടി കേട്ടോ. എന്നിട്ട് നമുക്കിത് വറവിടാം.
ഈ ചക്കയിലശ്ശേരി ഇനി ഒന്ന് വാങ്ങി വെച്ചിട്ട് നമുക്കൊന്ന് കടുക് വറക്കണം. ചട്ടി എടുത്ത് വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് നമ്മൾ കടുകിട്ട് കൊടുക്കുക. നമ്മളെ പുതിയ ചട്ടി കേട്ടോ. കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിഞ്ഞ് നാളികേരം, കുറച്ച് നാളികേരം വറവിടണം കേട്ടോ.
നമ്മൾ മത്തനൊക്കെ ഇതുപോലെ വെക്കലില്ലേ, മത്തൻ എരിശ്ശേരി, ഏകദേശം അതുപോലത്തെ ഒരു ടേസ്റ്റ് ആവും കേട്ടോ അത്. മത്തനും പരിപ്പും വെക്കൂലേ, അപ്പം അതിന് തേങ്ങ അരച്ച് വെക്കും, പിന്നെ നാളികേരം ഒന്ന് മൂപ്പിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഭയങ്കര രസമാണ്. ചോറിനല്ലാതെ തന്നെ വെറുതെ കോരി തിന്നാൻ പറ്റും. അപ്പോൾ ഈ ചക്ക അതുപോലെ ആവുമെന്ന് വിചാരിക്കണേ, ഞാൻ തിന്ന് നോക്കിയിട്ടില്ല. കുറേ മുന്നേ തന്നെ അമ്മ പറഞ്ഞിരുന്നു ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കണം എന്നില്ലേ, പക്ഷെ നമ്മളങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. നാളികേരം ഉണ്ടാവുമ്പോൾ ചക്ക ഉണ്ടാവില്ല, ചക്ക ഉണ്ടാവുമ്പോൾ നാളികേരം ഉണ്ടാവില്ല, അങ്ങനെയാണ്. ഇനി മൂക്കട്ടെ കേട്ടോ.
നോക്കട്ടെ.
മൂത്തിട്ട് ഇതെല്ലാം കൂടി മൂപ്പിക്കാനുള്ളതാണ് കറിവേപ്പില ഉണക്കമുളകും. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഇടുക, അതിലേക്ക് ഇടുക, തിന്നുക.
ഉണക്കമുളക്, കറിവേപ്പില എന്നിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ചൂടായാൽ മതി. കായ് റെഡി ആയിട്ടുണ്ട്. നന്നായി മൂത്ത് വന്നിട്ടോ നമ്മൾ ഇതിലിട്ട് കൊടുക്കാം. ആ ചട്ടിയിൽ തന്നെ നമ്മളുണ്ടല്ലോ നമ്മളെ ഉപ്പേരി ഉണ്ടാക്കുക.
ഉപ്പേരി ചക്കരശ്ശേരി റെഡി. കണ്ടോ? ഇനി ഞങ്ങളിത് കഴിച്ചിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയണ്ട കേട്ടോ, എങ്ങനെയുണ്ട് എന്ന്. ഭയങ്കര ചൂടാണ്, ചോറിനുള്ള സമയമായിട്ടില്ല കേട്ടോ. ഉപ്പേരിയും കൂടി ആക്കട്ടെ. അപ്പം ഇത് മണോ രുചി ഒന്നും പുറത്തേക്ക് പോകണ്ട, അടച്ചേക്കണേ. അപ്പം നമ്മളെ കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ട് കോവയ്ക്ക ഇടുക. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഉച്ചക്കത്തെ നമ്മളെ ചക്കക്കൂട്ടാനും ചോറും എല്ലാം കഴിഞ്ഞിപ്പോൾ സമയം അഞ്ച് മണിയായിട്ടോ. ഉച്ചയ്ക്ക് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒപ്പം ഇരുന്ന് ചോറിനൊന്നും പറ്റിയില്ല. സന്തോഷമായിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല. കുറച്ചും കൂടി നമ്മളെ പുതിയ പരിപാടി ബിസിനസ്, ഓൺലൈൻ ബിസിനസ്സിനുള്ള സാധനങ്ങൾ കൊണ്ടുവരാൻ പോയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ വാങ്ങി കൊണ്ടുവരലാണ്. ഇന്നലെ മിഞ്ഞാന്ന് പോയിട്ട് കോഴിക്കോട് പോയിട്ട് പിന്നെ മഞ്ചേരി പോയിട്ട് അങ്ങനെ കുറച്ചായി ഇങ്ങനെ കൊണ്ടുവരലാണ്.
ആ, നമുക്ക് പുതിയ ഐറ്റംസ്, പുതിയ മോഡൽ എവിടുന്ന കിട്ടണ വെച്ചാൽ അവിടെ എടുത്ത് പോരാ.
അപ്പൊ എല്ലാവർക്കും മോഡലാണ് താല്പര്യം, മോഡലിനോടല്ലേ താല്പര്യം. അപ്പൊ മോഡൽ സാധനം എവിടെ കാണിച്ചാ അവിടുന്ന് അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് പോവേന്നു. അപ്പൊ അങ്ങനെ പോയതേന്നു. പിന്നെ അപ്പൂസ് ഇപ്പോഴല്ലേ സ്കൂളിട്ട് വരുന്നേ, അപ്പൂസിന് പരീക്ഷയായിരുന്നു. അപ്പൊ ഇപ്പൊ വന്നിട്ട് ഇതാ ചോറിനൊക്കെ കഴിഞ്ഞ് ഇരിക്കാണ്.
ചോറിനൊക്കെ കഴിഞ്ഞ് എന്തോ ഒരു കളിയിൻ്റെ ഏർപ്പാടാണ്.
<laughs> അപ്പൊ ആ അപ്പൊ നമ്മള് അതൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയം കേട്ടോ.
കക്കൂസിൽ.
അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് പരിപാടി പറഞ്ഞാൽ നമ്മളെ ചെടികളെ കാര്യങ്ങളൊക്കെ സംരക്ഷിക്കുക, അതൊക്കെയാണ് ഈ വൈകുന്നേരത്തെ പരിപാടി. ഒക്കെ വെയിലേറിയിട്ടാണല്ലോ ചെയ്യാ. അപ്പൊ അതൊക്കെ ചെയ്യുന്നൊരു സമയമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു വെഡിങ് ആനിവേഴ്സറി പറയാണ്ട്, അത് ഇന്നലെ കഴിഞ്ഞ് മിഞ്ഞാന്ന് കഴിഞ്ഞു പോയി. പക്ഷെ ഇന്നലെ നമുക്ക് വിശേഷം എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്നലെ കാണിച്ചില്ല. അപ്പൊ തിരൂരിന്നാണ് കേട്ടോ അത്. നമ്മളെ ഫാമിലിയിലത്തെ ഒരാൾ തന്നെയാണ്. ഒന്നാം വാർഷിക ഒന്നാം വിവാഹ വാർഷികമാണ്. അപ്പോൾ ഷാരി, അവരെ പേര് ഷാരി അഖിൽ എന്നാണ്. അഖിൽ ഏട്ടൻ്റെ പേരും അവരെ പേര് ഷാരി എന്നാണ്. അപ്പോൾ അവരെ വാർഷികമാണ്. അപ്പോൾ അതിന് ആശംസ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഫാമിലിയിലത്തെ എല്ലാവരും ഒരാശംസ കൊടുക്ക കൊടുക്കണം കേട്ടോ. ഫോട്ടോ കൊടുക്കണുണ്ടേ. അപ്പോൾ നമ്മളെ സിന്ധു ചേച്ചീൻ്റെ മോന്, അതായത് ജിഷ്ണുവിന് ഒരിടത്താണ് ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കല് കുറേ ആയിട്ട്. അപ്പോൾ ഓരോരുത്തർ അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മളടുത്ത് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അന്നത്തെ വിശേഷത്തിൽ പറയാൻ വിട്ടുപോയതാണ് മിഞ്ഞാന്ന്.
പിന്നെ ഇന്നലെ എടുത്തിട്ടുമില്ല, അതുകൊണ്ടാണ് പിന്നെ
പിന്നെ ഇന്നലെ എടുത്തിട്ടുമില്ല. അപ്പൊ ഇന്നാണ് നമ്മളെ വിശേഷത്തിൽ അത് വരുന്നത്. അപ്പൊ എല്ലാരും ഒന്ന് വിഷ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും ഫോട്ടോ കണ്ടില്ലേ? പിന്നെ അതേപോലെ നമ്മൾക്ക് നമ്മളെ ഗുരുവായൂരുള്ള ചേച്ചിന്റെ പ്രസീത ചേച്ചി കേട്ടോ. അപ്പൊ ആ സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നതാണ്.
നമ്മളെ വീഡിയോ കാണുന്ന ആളാ സ്ഥിരമായിട്ട്.
ഇപ്പൊ അമ്മയ്ക്ക് അസുഖം വന്നപ്പോ തൊട്ട് പ്രാർത്ഥനയും കാര്യവും എല്ലാമായിട്ട് നടക്കണ ഒരു ചേച്ചിയാണ്.
അവിടെ വഴിപാട് കഴിച്ചിരുന്നില്ലേ?
അതെ, ഗുരുവായൂർ അമ്പലത്തിന്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പൊ അമ്പലത്തില് എന്താ വഴിപാട് പായസം അങ്ങനെയൊക്കെ വഴിപാടൊക്കെ കഴിച്ചിട്ടുണ്ട്. നമുക്ക് ഭയങ്കര സന്തോഷം അത് കേട്ടപ്പോ കേട്ടോ.
നമ്മളവിടെ ചെന്നാൽ മതി, അവിടെ ഫ്ലാറ്റിൽ നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അവർക്ക് രണ്ട് ഫ്ലാറ്റൊക്കെ ഉണ്ടല്ലേ അവിടെ?
അതെ, ഇനിയിപ്പം അതെ ഓലെ വീട്ടിൽ തന്നെ നമുക്ക് നിൽക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാവും. നമ്മൾ ചെല്ലാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത്ര ഭയങ്കര ഒരു അടുപ്പാണ്. അപ്പൊ അതെ, ഉം.
അത് വർഷങ്ങളായിട്ടാണ് ഇപ്പോൾ, ഇപ്പോഴൊന്നല്ല. അപ്പോൾ നമുക്ക് സാ കുറച്ച് സാ പുതിയ കുറച്ച് സാധനങ്ങൾ.
പുതിയ കുറച്ച് സാധനങ്ങൾ ചേച്ചീന്റെ ചേച്ചിയായിട്ട് ഉണ്ടാക്കണ കുറച്ച് പുതിയതായിട്ട് സംരംഭം തുടങ്ങിയതാണ് ചേച്ചി കേട്ടോ. അപ്പൊ അത് നമ്മള് നമ്മളെ കുടുംബത്തിലെ എല്ലാവർക്കും കാണാനും ഉപയോഗിക്കാനും ഒക്കെ വേണ്ടിയിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാനത് എല്ലാവർക്കും
അപ്പോൾ അത് പ്രത്യേകം പറയാം, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല.
അതെ, അതാണ് ഇങ്ങനെ പറയുന്നത്.
പ്രൊമോഷൻ നമ്മൾ ഷോർട്ടിൽ ചെയ്യലുണ്ട് ഇടയ്ക്ക്.
ഉം.
ഒന്ന് യൂട്യൂബിൽ ചെറിയ ഇൻസ്റ്റയിലൊക്കെ ഇടയ്ക്കൊക്കെ കിട്ടാൻ ചെയ്യലുണ്ട്. പ്രൊഡക്റ്റ് അയച്ചു തന്നിട്ട് മാത്രമല്ല, അല്ലാതെ നമ്മൾ പൈസ വാങ്ങിയിട്ട് അത് മറ്റേ ആരോടൊന്നും ചെയ്തിട്ടില്ല.
ഇത് പറഞ്ഞില്ലേ, നമ്മളെ നമ്മളെ ഫാമിലിത്തെ ഒരാൾക്ക് എന്തെങ്കിലും ആയിട്ട് ഒരു പരിപാടി തുടങ്ങുമ്പോ നമ്മളത് എല്ലാരെയും അറിയിക്കുക എന്ന് മാത്രം.
ആ എന്നാളത് മാതിരി സോഫ അല്ലേ, സോ സോഫ അയച്ചു തന്നില്ലേ, സോഫേൻ്റെ കവറ്.
ആ കവറ്. അപ്പൊ അത്
ഇനി വേറെ കുറച്ച് സാധനങ്ങൾ വരുന്നുണ്ട്, പറയാം. ഒക്കെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ ഓരോ സംരംഭം തുടങ്ങിയിട്ട് ഓരോരുത്തർ അയച്ചു തരുന്നതാണ്.
അതെ ആ അതെ നമ്മളെ വീട് ആ അതെ
അപ്പം നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരല്ലേ, അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം നമ്മൾ ചെയ്ത് കൊടുക്കുക. അതിപ്പോൾ ഞാനങ്ങനെ നമ്മളെ വീഡിയോയിൽ കണ്ട് ചെയ്തെന്നാൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
നമ്മളെ നമ്മളെ കുടുംബ ഈ ഫാമിലിത്തെ എല്ലാവർക്കും അത് ഉപ ഒരുവിധപ്പെട്ട എല്ലാവരും ഉപയോഗിക്കണ ഉപയോഗിക്കണ സാധനങ്ങളാണ്. അപ്പൊ അത് അപ്പൊ എല്ലാരും വേണമെങ്കിലും ഉപയോഗിച്ച് നോക്കുക വാങ്ങിയിട്ട്. അപ്പൊ എനിക്ക് അതേപോലെ അങ്ങനെ അയച്ചു തന്നതാണ് കേട്ടോ.
ആ ഇനി നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ വീട്ടിലെന്തെങ്കിലും സംരംഭം തുടങ്ങുകയാണെന്ന് വെച്ചാൽ നമ്മളിത് കൂടെ കുറച്ച് ആൾക്കാർ നമ്മളത് കാണാണ്ടല്ലോ.
നമ്മളും സപ്പോർട്ട് ചെയ്ത്, അതെ,
അപ്പോൾ ഓലെല്ലാവരെയും കൂടി നമ്മൾ അറിയിപ്പിച്ച് തരാം കുറച്ച് കേട്ടോ.
നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോണ പോലെ അങ്ങനെ എല്ലാരും ചേച്ചിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഒരു പൈസ ആരും തരണ്ട.
അതെ. അപ്പൊ എന്താ സാധനം എന്ന് വെച്ചാല് നമ്മള് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്, ഞാൻ ഇത് കഴിഞ്ഞു തുടങ്ങിട്ടോ ഇത്. അപ്പൊ ഞാനത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി മാത്രം കുറച്ചെടുത്ത് വെച്ചതാണ്. അതായത് ഇതിപ്പോ നമ്മളെ മുടിയിലൊക്കെ തേക്കണ ഒരു ജെല്ലാണ്, അത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതേപോലെ മുഖത്തൊക്കെ തേക്കണ ഒരു തരം ഫേസ് ക്രീമാണിത്. അതൊരു ജെൽ തന്നെയാണ് കേട്ടോ.
അതിന്റെ പേരെന്താ ചേച്ചി ഇത് ഉണ്ടാക്കണതിന്റെ പേര്?
എന്താ പറയാ, ഇത് സ്കിൻ മാജിക്കിന്റെ ഒരു
ആ അത് എവിടെയും കിട്ടില്ല, ഓലെ അടുത്ത് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ അതായത് ഓർഗാനിക് ഒരു വീട്ടിലുണ്ടാക്കണതാണ്, പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ളൊരു സാധനം ഒന്നല്ല, വീട്ടിലുണ്ടാക്കണതാണ്. അപ്പൊ അത് കാരണം എനിക്ക് അയച്ചു തന്നത്, എന്നോടൊന്ന് ഉപയോഗിക്കാൻ പറഞ്ഞു, കാരണം എൻ്റെ മുഖമൊക്കെ ഇങ്ങനത്തെ അല്ലേ, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ എല്ലാതും ഉണ്ട് കേട്ടോ. റൂമില് സ്പ്രേ മണം അടിപൊളിയാണ്.
അത് നല്ലൊരു ഉഷാറാ. അത്ര
ഇതിന്റെ മണം വെച്ചാലേ റൂമിക്ക് ഇത് അടിക്കൊന്നും വേണ്ട, വെറുതെ റൂമിൽ വെച്ചാൽ തന്നെ റൂമിൽ ചെല്ലുമ്പോ ഒരു നല്ലൊരു മണ. പക്ഷെ
അപ്പൂസേ ഇപ്പൊ പഠിക്കണ്ട, കുറച്ച് കേട്ടോ, കുട്ടികളുണ്ട് അവിടെ.
കുട്ടികളാണ് നിറയെ. അപ്പൊ അങ്ങനെ അപ്പൊ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോ. ഞങ്ങൾ ആരെങ്കിലുമൊക്കെ പെട്ടെന്നൊക്കെ വരുന്ന സമയത്തൊക്കെ ഞങ്ങൾ പെട്ടെന്ന് എടുത്ത് അടിക്കലാണ്, അല്ലാതെ എപ്പോഴൊന്നും അടിക്കലില്ല. ഇനി അലർജി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഇത് ഓർഗാനിക് ആവുകൊണ്ട്. പക്ഷെ ഇത് ഞാൻ പറഞ്ഞില്ലേ, റൂമിൽ എവിടെ എവിടെയെങ്കിലും വെച്ചാൽ മതി.
അതിന്റെ പേരെന്താ അതിന്റെ?
ഇതിന്റെ പേര് സൂപ്പർ ക്ലീൻ ഓർഗാനിക് എന്നാണ്, റൂം സ്പ്രേ. കണ്ടില്ലേ?
നല്ല സ്മെല്ല.
അപ്പൊ നല്ല മണം. പിന്നെ സോപ്പും ഉണ്ടായിരുന്നു, സോപ്പ് ഞങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞു കേട്ടോ. സോപ്പിനും അടിപൊളി മണേന്നു, നല്ലൊരു ഷേപ്പിലുള്ള പിയേഴ്സ് മോഡലിലുള്ള ഒക്കെ ഓരോ പീസിക്ക് അയച്ചു തന്നതേന്നു.
ഒക്കെ ഓരോ പീസ് അയച്ചു തന്നിട്ടില്ലേ? ഇതൊക്കെ ഓരോ വീട്ടിലുണ്ടാക്കണല്ലേ?
ഒക്കെ വീട്ടിലുണ്ടാക്കണം കേട്ടോ. അപ്പൊ ഈ ജെല്ല് പറഞ്ഞാല് കണ്ടോ, ഈ റോസ്മേരി അലോവേറ ജെല്ലാണ് ഇത്. ഇതിന് പ്രത്യേകിച്ചൊരു നല്ല ഒരു മണമൊന്നും ഇല്ല, പക്ഷെ ഇത് മുടിയിൽ വെച്ചാലുണ്ടല്ലോ, തേച്ചാലുണ്ടല്ലോ, ഞാൻ രാത്രി അത് ഉപയോഗിക്കല് കേട്ടോ. കാരണം നമുക്ക് രാത്രിയല്ലേ ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം. അപ്പൊ ഞാൻ മുടിയിൽ തേക്കുക. അപ്പം നമുക്ക് ഉള്ളില്ലാത്ത മുടിയൊക്കെ അല്ലേ, ഒരു പിടിക്കാനുണ്ടാവും. എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ട് നിൽക്കുകയല്ലേ അല്ലെങ്കിൽ തന്നെ. അപ്പോൾ എനിക്കിത് പിടിക്കുമ്പോൾ തന്നെ എന്തോ ഒരു ഒരു സോഫ്റ്റും എന്തൊക്കെയാ ഒരു മാറ്റമുണ്ട്. അതാട്ടോ ഞാൻ പറയണത്. ഒരു ബോട്ടിലേ ഇപ്പൊ ഞാൻ അത് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇപ്പൊ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജെല്ല് കാണാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഇതിൽ വെച്ചത്. അപ്പോൾ ഇതൊരു നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ പൊതുവേ ലിപ്സ്റ്റിക് ഒന്നും ഉപയോഗിക്കലില്ല, പക്ഷേ ഇത് ബീട്രൂട്ടിൻ്റെ ഒരു നല്ലൊരു ലിപ് ബാമാണ് കേട്ടോ. കണ്ടോ?
പൊട്ടിച്ചിട്ടില്ല?
ഏ ഉണ്ട്, ബീട്രൂട്ടും സ്ട്രോബെറിയും കൂടി കൂടിയിട്ടുള്ള ഒരു ലിപ് ബാമാ കണ്ടോ. അത് മെല്ലെ മെല്ലെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ തൊട്ടാൽ മതി, അപ്പൊ തന്നെ നല്ല കളറാണ്.
സ്മെല്ലുണ്ടോ? സ്മെല്ലുണ്ടോ?
ബീട്രൂട്ട് സ്ട്രോബെറി നല്ല സ്മെല്ലും ഉണ്ട് ഇതിൻ്റെ. ഞാൻ മെല്ലെ ഒന്ന് കണ്ണെഴുതാൻ കൺമഷി എടുക്കും പോലെ മെല്ലെ തൊട്ടതിൻ്റെ ശേഷം ഇങ്ങനെ തേച്ച് കൊടുക്കുള്ളേ, അത് നല്ല കളറാണ്. അപ്പൊ ഓർഗാനിക് ആയതുകൊണ്ട് നമുക്ക് വായിക്കായാലും പ്രശ്നമൊന്നുമില്ല.
എവിടെയും പുറത്ത് പോകണുണ്ടെങ്കിൽ ആ സമയത്ത് മാത്രമേ എടുക്കുള്ളൂ. ഇപ്പോൾ ലിപ് ബാം
കാരണം നമ്മൾ അത്ര ഉപയോഗിച്ചിട്ട് അത്ര ആയിട്ട് പറയണ്ട, അല്ലെങ്കിൽ നമ്മള് പിന്നെ ആ ചേച്ചി പറഞ്ഞ നമ്മൾ അത്രയും ഇതാണ്
അതാണ്. ഞാനപ്പോൾ തന്നെ ചേച്ചിക്ക് ഞാനിപ്പോൾ ഇന്നലെ കഴിഞ്ഞ് മിഞ്ഞാന്ന് ഞാൻ വോയിസ് അയച്ചു, ഞാൻ ഇത്രയൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെറുതെ പൊക്കി പറയാനോ തമാശ പറയാനൊന്നും കാര്യമില്ല. ഇതിന്റെ റിസൾട്ട് ഞാൻ ചേച്ചിയുടെ പറഞ്ഞു. അപ്പോൾ ചേച്ചി ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അന്നേരം പക്ഷെ ഞാൻ വീഡിയോയിലൊന്ന് പറയട്ടെ, വേണ്ടവർക്ക് വാങ്ങിയിട്ട് ഉപയോഗിക്കാം, നമുക്ക് ഉപയോഗിച്ചോട്ടെ, ചേച്ചിക്ക് അതൊരു കാര്യമായിക്കോളൂ എന്ന് വിചാരിച്ചിട്ടാണ്. പുതിയ തുടക്കമല്ലേ, തുടങ്ങുമ്പോൾ ഒരു അതെ
നമ്മളെ കൊണ്ട് കഴിയുന്ന സപ്പോർട്ട്. കുറച്ച് ആൾക്കാരെ കുറച്ച് ആൾക്കാരെ അറിയുമല്ലോ.
ഈ നമ്മള് എന്തേലൊക്കെ കൂട്ടൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ വാങ്ങി.
ആ അങ്ങനെ പാവപ്പെട്ട കുറേ ആൾക്കാർ ഓരോ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ നമ്മളോട് പറയുക, നമ്മൾ നമ്മളെ കൊണ്ട് കഴിയണ മാതിരി നമ്മളെ സഹായിച്ചാൽ നമ്മൾ നോക്കിയിട്ടിടും, അല്ലാതെ നമ്മൾ ചെയ്യില്ല. പിന്നെന്താണ്
ഇത് ഞാൻ ഉണ്ടാക്കിയെന്നില്ലേ ഇവിടെ ശംഖുപുഷ്പത്തിന്റെ ഒരു ജെല്ല് ഉപയോഗിച്ച് ഉണ്ടാക്കിയെന്നു. അപ്പോൾ അത് തേച്ചതിൻ്റെ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ ഈ സാധനം തേച്ചാലും മുഖത്താക്കിയാലും തോന്നുന്നത്. അതായത് മുഖത്തിന് ഇങ്ങനെ പിടിക്കുമ്പോഴൊക്കെ ഒരു സോഫ്റ്റ് എന്തോ അങ്ങനെ ഉണ്ട്.
എണ്ണ അപ്പൂസേല്
പിന്നെ ഇന്ന് എൻ്റെ ഫ്രണ്ട് വന്നിരുന്നു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അത് അപ്പൂസിൻ്റെ ഒപ്പം പഠിക്കുന്ന കുട്ടീൻ്റെ അമ്മ. അപ്പോൾ ഓളും പറഞ്ഞു എന്താ എൻ്റെ മുഖത്തിന് എന്തോ ഒരു മാറ്റം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്താന്ന് ഞാൻ ഇപ്പളാ പറഞ്ഞു കൊടുത്തത്, ഞാൻ അങ്ങനെ ഒരു സാധനം തേക്കുന്നുണ്ട് അതിൻ്റെതാവൂന്ന് പറഞ്ഞു.
അമ്മ തേച്ചോളേ വേണ്ടല്ലേ, നമ്മക്ക് വേണ്ട എന്തേ
അതിൻ്റെ ഒപ്പം തന്നെ ഉള്ളതാണ് ഇത്, എന്താ പറയാ ശംഖുപുഷ്പത്തിൻ്റെ ആണ് കേട്ടോ ഇത്. പിന്നെ ഇത് വരുന്നത് ഈ നമ്മളെ കുങ്കുമപ്പൂവ് ഒക്കെ വെച്ചിട്ടുള്ള മറ്റൊരു ജെൽ തന്നെയാണ് മുഖത്ത്. ഞാൻ ഇത് രണ്ടും മാറി മാറി തേക്കും.
കഴിഞ്ഞില്ല, അത്രയല്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ പ്രൊഡക്റ്റ്.
ഏഹ് ആ ഈ രണ്ട് പ്രൊഡക്റ്റുള്ളൂ. പക്ഷെ ഇത് മുഖത്ത് മാത്രല്ല കേട്ടോ, നമ്മളെ ഈ ഇതൊക്കെ അല്ലേ മുരളിച്ച പറയില്ലേ നമ്മളെ കയ്യിലുള്ള തണുപ്പ് കാലം വന്നാല് ഉണ്ടാവണേ നമുക്ക് നഖം കൊണ്ടൊക്കെ വരച്ച അങ്ങനെ ഒരു വര ഉണ്ടാവൂലേ, അങ്ങനത്തേനൊക്കെ ഇത് തേക്കാന്നാട്ടോ പറഞ്ഞത്. അപ്പൊ കയ്യിലും തേക്കാം മുഖത്തും തേക്കാം. ഞാൻ മുഖത്ത് മാത്രം തേക്കും കേട്ടോ, മുഖം നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇത്രയുള്ളൂ ഇതിനെ കുറിച്ച് പറയാനേ. ഇനി കൂടുതൽ ഞാൻ പറഞ്ഞു
ആ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നമ്പർ കൊടുക്കാം.
ആ ആർക്കെങ്കിലും ഗുരുവായൂരാണ്.
എന്താ ഒന്നും പറഞ്ഞാൽ എവിടെയെന്ന് ആർക്കും മനസ്സിലായിണ്ടാവില്ല അല്ലേ?
ഏ ആ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സ്, അതായത് നമ്മളെ വീഡിയോന്റെ താഴെ തന്നെ, വീഡിയോന്റെ തൊട്ട് താഴെ തന്നെ ആണ് കേട്ടത്.
നമ്പർ എവിടെ കൊടുക്കാൻ പറഞ്ഞു,
അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇനി അതിലൊന്നും കയറി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ താല്പര്യമില്ല എൻ്റെ അടുത്ത് പറഞ്ഞാലും മതി, വീഡിയോയിൽ നമ്മളെ നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കിട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന് ഞാൻ ചേച്ചിയോട് ചോദിച്ചിട്ടില്ല. അപ്പോൾ ആ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തന്നതല്ലേ.
നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി തന്നല്ലേ.
അപ്പോൾ ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തൊന്ന് അവതരിപ്പിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ പറഞ്ഞോളൂ.
അപ്പൊ നാളെ കാണാം അല്ലേ?
അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി നാളെ കാണാം. ബായ്.